അവകാശ വിഷയങ്ങളിൽ ഒരു നിവേദനം പോലും, ആറ് ഗഡു ക്ഷാമബത്ത ഉള്ളപ്പോൾ രണ്ട് ഗഡുവെങ്കിലും സംസ്ഥാന ജീവനക്കാർക്ക് കൊടുക്കണമെന്നൊരു ഒരു അനൗദ്യോഗിക ചർച്ചയ്ക്ക് പോലും ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണത്തെ അനുകൂലിക്കുന്ന സംഘടനകൾ തയ്യാറാകാത്ത സാഹചര്യമാണ്. അവരിപ്പം കലാമത്സരങ്ങൾ നടത്തുന്നു, സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചേമ്പ് കൃഷി, കപ്പ കൃഷി ഒക്കെ നടത്തുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം അവരൊരു ഇതാണ് മത്സ്യകൃഷി, മെയ് മാസം നടക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക മേഖലയിൽ മത്സ്യകൃഷി, അതിലൊക്കെയാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. സംസ്ഥാന ജീവനക്കാരുടെ ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. തീർച്ചയായ ആനുകൂല്യ നിഷേധത്തിനെതിരെയാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. പുതിയ ഒരാനുകൂല്യവും നേടിയെടുക്കാൻ വേണ്ടിയുള്ള പണിമുടക്കല്ല. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി സംസ്ഥാന ജീവനക്കാർ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ സർക്കാർ ഓരോന്നായി വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പണിമുടക്ക് നടത്തുവാൻ തീരുമാനിച്ചത്. പ്രധാനമായും സംസ്ഥാനത്തെ ജീവനക്കാരുടെ ലീവ് സറണ്ടർ ആനുകൂല്യം നാല് സാമ്പത്തിക വർഷമായി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ക്ഷാമബത്ത കുടിശ്ശിക മൂന്ന് വർഷമായി ആറ് ഗഡുക്കൾ പതിനെട്ട് ശതമാനം ലഭിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക സംസ്ഥാനത്തെ ഒരു ജീവനക്കാർക്കും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അവരുടെ പരിഷ്കരണ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട തുക ലഭിക്കാതെ മരണ മരണമടഞ്ഞു എന്ന് സർക്കാരിന്റെ തന്നെ കണക്കുകളിൽ പറയുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മെഡിസെപ്പുമായി ബന്ധപ്പെട്ടുള്ള അപാകതകൾ പരിഹരിക്കുവാനായിട്ട് ഈ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യമാണ്. മുഖ്യമന്ത്രിക്കൊക്കെ നിരവധി നിവേദനങ്ങൾ നമ്മുടെ സാമ്പത്തിക ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയതാണ്. നിയമസഭയിലേക്കും സെക്രട്ടേറിയറ്റ് നടയിലേക്കും ധനകാര്യമന്ത്രിയുടെ ഓഫീസിന് മുമ്പിലും ക്ലിഫ് ഹൗസിന് മുമ്പിലും കളക്ട്രേറ്റ് നടയിലുമൊക്കെ നിരവധി സമരങ്ങൾ നമ്മൾ നടത്തിയാണ്. ഈ നിവേദനങ്ങൾ കൊണ്ടും സമരങ്ങൾ കൊണ്ടും ഈ വിഷയങ്ങളിലൊന്നും പരിഹാരമുണ്ടാക്കുവാനോ ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ആണ്, അത് നിങ്ങൾ അതുമായിട്ട് സഹകരിക്കണമെന്ന തരത്തിൽ യാതൊരു ചർച്ച പോലും ചെയ്യാതെ സർക്കാർ ഏകപക്ഷീയമായി ഇത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകുമ്പോൾ പണിമുടക്കല്ലാതെ മറ്റു മാർഗങ്ങൾ സംസ്ഥാനത്തെ ജീവനക്കാർക്കും അധ്യാപകർക്കും ഇല്ല എന്നുള്ളൊരു സാഹചര്യം വിലയിരുത്തിയാണ് കാലം കൊണ്ട് ആ കടം നാലര ലക്ഷം കോടിയായി ഉയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും പൊതുസമൂഹത്തിലെ എല്ലാവർക്കും അറിയാം, നമ്മുടെ കണക്കുകൾ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ നാലര ലക്ഷമായി കണക്ക് കടം ഉയരുമ്പോഴും സംസ്ഥാനത്ത് കെ എസ് ഇ ബി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കടം പതിനായിരം കോടിയായിരുന്നത് അത് നാൽപ്പതിനായിരം കോടിയായി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായി. കെ എസ് ആർ ടി സിയിൽ ശമ്പളം യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഏഴര വർഷങ്ങൾക്ക് മുമ്പ് പെൻഷനും ഒക്കെ കൃത്യമായി കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് പെൻഷനും അതോടൊപ്പം തന്നെ K S R T C ജീവനക്കാരുടെ ശമ്പളവും കൊടുക്കാതെ ഗവൺമെന്റ് ഒളിച്ചോടുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ പലവ്യഞ്ജന സാധനങ്ങളില്ല. അവിടുത്തെ ജീവനക്കാർക്ക് കഴിഞ്ഞ മാസം ശമ്പളം പത്ത് ദിവസത്തോളം വൈകുന്ന സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ധന സെസ്സിലൂടെ ഇവിടുത്തെ സാധാരണ ആളുകൾക്ക് ക്ഷേമ പെൻഷനുകൾ കൊടുക്കുമെന്ന് പറഞ്ഞ് പൈസ അതുമൊക്കെ നാല് മാസമോ ആറു മാസമോ ഒക്കെ കുടിശ്ശിയാകുന്ന സാഹചര്യം. അപ്പം കടം കൂടുന്നുണ്ട്, പക്ഷേ ഈ അടിസ്ഥാനപരമായി കഴിഞ്ഞ ഗവൺമെന്റുകളൊക്കെ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. അപ്പൊ എവിടെയാണ് ഈ പണം, നികുതി ചോർച്ച അല്ലെങ്കിൽ ഈ പണമൊക്കെ എവിടേക്ക് പോകുന്നു എന്ന് വിശദമായ ചർച്ചകളും പഠനങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടിയിരിക്കും. സർക്കാരിന്റെ നികുതി ചോർച്ച, പണച്ചോർച്ച കൃത്യമായി കണ്ടെത്തുന്നില്ല. ഇത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാതാണ് വലിയ കടത്തിലേക്ക് നാലര ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നത്. കേന്ദ്രത്തിന്റെ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി കേരളത്തിന് നൽകിയതിന്റെ കണക്കുകളുണ്ട്. കേരളത്തിന് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ നികുതി ഇനത്തിൽ നമുക്ക് ലഭിക്കേണ്ട തുക കിട്ടിയിട്ടുണ്ട്. ഗ്രാൻഡായിട്ട് ഒരു ലക്ഷത്തി പതിനോരായിരം കോടി രൂപ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത് നിയമസഭയിൽ ധനമന്ത്രി പറഞ്ഞ കണക്കുകളാണ്. അതോടൊപ്പം തന്നെ റവന്യൂ ഡിഫിസിറ്റ് ഗ്രാൻഡായിട്ട് അൻപത്തി മൂവായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കിട്ടുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെ പണയം വെച്ചുകൊണ്ട് ഞങ്ങൾ രണ്ട് വർഷത്തേക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കില്ല എന്ന് പറഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപ കടമെടുത്തിട്ടുണ്ട്. ഈ